നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ പൊതു ശൗചാലയം വൈകുന്നേരം 6 മണിക്ക് ശേഷം അടച്ചിടുന്നുവെന്ന് പരാതി. ശൗചാലയം അടച്ചിടുന്നത് വൈകുന്നേരങ്ങളിൽ ജനറൽ ഒപിയിലും മറ്റ് അത്യാവശ്യങ്ങൾക്കുമായി ആശുപത്രിയിലെത്തുന്ന സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള രോഗികൾക്കും അവരെ അനുഗമിക്കുന്നവർക്കും വലിയ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. സംഭവത്തിൽ നഗരസഭാ സെക്രട്ടറിക്കും ആശുപത്രി സൂപ്രണ്ടിനും പൊതുപ്രവർത്തകനായ കക്കാട് കരിമ്പിൽ സ്വദേശി ടി.പി. ഇമ്രാൻ പരാതി നൽകി. ഒരു താലൂക്ക് ആശുപത്രിയിൽ ഇങ്ങനെയൊരു സാഹചര്യമുണ്ടാകുന്നത് വളരെ ദൗർഭാഗ്യകരമാണെന്നും പൊതുജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവേണ്ട ഒരു സംവിധാനം ഇങ്ങനെ അടച്ചിടുന്നത് ശരിയായ നടപടിയല്ലെന്നും രോഗികളോടും കൂടെ ഉള്ളവരോടും കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ടത് അത്യാവശ്യമാണെന്നും ഇമ്രാൻ പറഞ്ഞു.
tirurangadi താലൂക്ക് ആശുപത്രിയിലെ വൈകുന്നേരം 6 മണിക്ക് ശേഷം പുറത്തെ പബ്ലിക് ടോയ്ലറ്റ് പൂട്ടിയിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഹോസ്പിറ്റലിൽ ഞാനൊരു സുഹൃത്തിൻ്റെ കൂടെ വന്നപ്പോൾ അവിടെ ടോയ്ലറ്റ് പോകാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ സ്ഥിതി മനസ്സിലാവുന്നത്. ഇത് തീർത്തും പ്രതിഷേധാർഹമാണ്. ഒരു താലൂക്ക് ആശുപത്രിയിലെ ടോയ്ലറ്റ് പൂട്ടിയിടുന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം ഗുരുതരമായ അനാസ്ഥയാണ് ഇവർ കാണിക്കുന്നത് എന്നുള്ളതാണ്. 6 മണിക്ക് ശേഷം ജനറൽ ഒപിയിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും അവരെ ഒപ്പം വരുന്നവരും അടക്കം ഭയങ്കര തിരക്കാണ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ. അത് കൂടാതെ അത്യാഹിത വിഭാഗത്തിൽ വരുന്നവരും അവർക്ക് പോകാനൊരു ടോയ്ലറ്റ് ഇല്ല. ആ ടോയ്ലറ്റാണ് ഇവർ അടച്ചിട്ടുള്ളത്. നിസ്സാരമായി ചെറിയ എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് എന്തൊക്കെയോ അവിടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന ആ രീതിയാണോ സ്വീകരിക്കേണ്ടത്? അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ബന്ധപ്പെട്ടവർ തുറക്കാൻ തയ്യാറാവണം. ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള അനാസ്ഥകൾ ഇനിയെങ്കിലും tirurangadi താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ടവർ ചെയ്യരുത് എന്നുകൂടി അപേക്ഷിക്കുകയാണ്.
അതേസമയം ഇത്തരമൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ശൗചാലയം അടച്ചിടുന്നുണ്ടെങ്കിൽ അത് തുറന്നു നൽകുമെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.